ഇതാണ് വണ്ടി. ഞാൻ 3 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഒരു കുഴപ്പവും ഇവനുണ്ടാക്കിയല്ല.
ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടല്ലോ.
ചെറിയൊന്ന് അത് ടച്ച് ചെയ്യാനുള്ളൂ.
ആ.
സത്യം പറഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ തീരെ താല്പര്യമില്ല. കാരണം എന്റെ കൊച്ചിനെ പോലെ ഞാൻ ഈ വണ്ടി
പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയത്?
തൊട്ടാ സ്റ്റാർട്ട്, വിട്ടാ ടോപ്പ്, പറ പറക്കും. ആ ഇന്നോനൊക്കെ വെട്ടിച്ച് ഞാൻ എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് അറിയാം.
എ സിയാ?
AC എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ്. AC കൊടും തണുപ്പ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല ചേട്ടാ AC open, അതുമാതിരി തണുപ്പാണ്.
ചെറിയൊരു അഡ്വാൻസ് തരാം.
ആയിക്കോട്ടെ.
അയ്യാ.
പൊന്നു പോലെ നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എന്റെ പുള്ളേനെ പോലെ ഞാൻ നോക്കും.
അത് തരാം. ആ.
ചേട്ടാ, ഈ വണ്ടി എന്നും വഴിയിലാണല്ലോ. വല്ല വർക്ക്ഷോപ്പിൽ കാണിക്കാൻ പാടില്ലേ?
ഞാനേ അതല്ല, ഞാനേ ഒരു ഫോൺ ചെയ്തിട്ട് പോരാ ഞാനേ.
ആ ചെറുക്കൻ വെറുതെ അറിയുന്നാ. എന്റെ പൊന്നിട്ട് നല്ല വണ്ടിയാ, വഴിയിൽ കിടന്നല്ല. ഇതുവരെ കണ്ടിട്ട് ആ ചെറുക്കൻ മിണ്ടില്ല. ഏത് ഉഗാണ്ടെന്ന് പൊട്ടിയാടാ, എങ്ങനെയാലും ഒന്ന് കച്ചവടമാക്കാന്ന് വിചാരിക്കും.